സൂപ്പർ ഹീറോയുടെ മരണം, ന്യൂജൻ താരങ്ങളെത്തിയില്ല, പൊട്ടിത്തെറിച്ച്. മുൻഗാമിയാണ്, സൂപ്പർ ഹീറോയാണ്. അദ്ദേഹത്തെ മരണം വന്നു കൊണ്ടുപോയപ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചതുകൊണ്ട് തന്നെയല്ലേ ആരും വരാതിരുന്നത്? ആരും എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ താരങ്ങൾ. അതിൽ കോപം കൊണ്ട് പൊട്ടിത്തെറിച്ചത് മറ്റാരുമല്ല, വിനോദ് ഖന്നയുടെ അടുത്ത സുഹൃത്തും സഹതാരവുമായിരുന്ന ഋഷി കപൂറാണ്. ഋഷി കപൂർ ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നാണക്കേട്. ബോളിവുഡ് താരം വിനോദ് ഖന്നയുടെ സംസ്കാര ചടങ്ങിന് പുതിയ തലമുറയിലെ താരങ്ങൾ എത്താതിരുന്നത്. ബോളിവുഡിൽ നിന്ന് ചുരുക്കം ചിലർ മാത്രമാണ് പങ്കെടുത്തത്. അതാണ് ഋഷി കപൂറിനെ വല്ലാതെ അസ്വസ്ഥനാക്കിയത്. അതുകൊണ്ടുതന്നെയാണ് അദ്ദേഹം ട്വിറ്ററിലൂടെ ഇത്തരം വാക്കുകൾ കുറിച്ചതും. തന്റെ ഭാര്യ നീതു സിംഗും രൺബീർ കപൂറും വിദേശത്താണ്, അതുകൊണ്ട് അവർക്കെത്താൻ കഴിഞ്ഞില്ല എന്നുകൂടി ഋഷി കപൂർ പറയുമ്പോൾ മഹേഷ് ഭട്ട് പറഞ്ഞത് താൻ കരുതിയത് ഇതൊരു സ്വകാര്യ ചടങ്ങാണെന്നാണ്. അതുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നതത്രേ. പങ്കെടുത്തവർ അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, രൺധീർ കപൂർ, അർജുൻ രാംപാൽ, ജാക്കി ഷ്രോഫ്, രമേഷ് സിപ്പി തുടങ്ങിയവരാകുമ്പോൾ ഈ കാലഘട്ടത്തിലെ ആരാധകരുടെ ഇഷ്ടതാരങ്ങൾ ആർക്കുമൊന്ന് എത്തിനോക്കാൻ നേരമില്ലാത്തത് കഷ്ടമായിപ്പോയി. മാത്രമല്ല, ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.